സംഗീത ലോകത്തെ ജനപ്രിയ പുരസ്കാരമായ ഗ്രാമി അവാർഡുകളിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം ദിസ് മൊമെന്റിന് ലഭിച്ചു. സംഗീതജ്ഞൻ ശങ്കർ മഹാദേവൻ, തബല മാന്ത്രികൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ എന്നിവരുടെ ഫ്യൂഷൻ ബാൻഡായ ശക്തിയുടേതാണ് ആൽബം. ആൽബത്തിലൂടെ ശങ്കറിനും സാക്കിർ ഹുസൈനും പുറമെ ഇന്ത്യക്കാർ കൂടിയായ താളവാദ്യ വിദഗ്ധൻ വി സെൽവ ഗണേഷ്, വയലിനിസ്റ്റ് ഗണേഷ് രാജ ഗോപാലൻ എന്നിവർക്കും ബ്രിട്ടീഷ് ഗിറ്റാറിസ്റ്റ് ജോൺ മക്ലാഫിനും പുരസ്കാരം ലഭിച്ചു. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള പുരസ്കാരം പഷ്തോ എന്ന ഗാനത്തിലൂടെ പുല്ലാങ്കുഴൽ വിദഗ്ധൻ രാകേഷ് ചൗരസ്യ നേടി. അഞ്ച് ഇന്ത്യക്കാർക്കാണ് ഇക്കുറി ഗ്രാമി പുരസ്കാരങ്ങൾ ലഭിച്ചത്. പോപ്പ് ഗായിക ടെയ്ലർ സ്വിഫ്റ്റിന്റെ മിഡ്നൈറ്റ്സ് മികച്ച ആൽബമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ നാലു തവണ മികച്ച ആൽബത്തിനുള്ള പുരസ്കാരം നേടുന്ന ആദ്യ പോപ്പ് ഗായികയെന്ന നേട്ടവും സ്വിഫ്റ്റ് സ്വന്തമാക്കി.